ഹായ്, ബിൻസിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന കുർത്തീസ് ഉണ്ട് കേട്ടോ. അതും ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ബഡ്ജറ്റ് റേറ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും എല്ലാ സൈസസും അവൈലബിൾ അല്ല. കുറച്ച് ഐറ്റംസിലാണ് പ്ലസ് സൈസൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്, ബാക്കി മീഡിയം സൈസൊക്കെയാണ്. അപ്പോൾ പ്ലസ് സൈസ് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ സ്പെഷ്യലി എടുത്ത് പറയാം കേട്ടോ ഏതൊക്കെയാണെന്നുള്ളത്. ബാക്കി നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നതാണ്. ഇനി ഇൻ കേസ് ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഫോട്ടോ ഒക്കെ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി സമയങ്ങളെ നമുക്ക് കുർത്തീസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കുർത്തി വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. സിമ്പിളായിട്ട് ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, നല്ലൊരു പിങ്ക് ആണ് വന്നിരിക്കുന്നത്. ഒരു UV pattern നെക്കാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ബീഡ്സിന്റെ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സെയിം കളർ ടോണിൽ വന്നിരിക്കുന്ന ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രെഡ് വർക്കും വരുന്നുണ്ട്. സെന്ററിൽ മാത്രം പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്, ബാക്കി എ ലൈനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ്. അതുപോലെ തന്നെ ഇൻസൈഡ് പോർഷനിലേക്ക് വരുമ്പോൾ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ട് സ്ലീവ് വരുമ്പോൾ 3/4 ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് ഇട്ടിട്ടാണ് ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് പ്ലസ് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ കളറിൽ നമുക്ക് പ്ലസ് സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 499 മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഇൻസൈഡ് കേരള ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു വയലറ്റ് ആണ് കേട്ടോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഒരു പർപ്പിൾ ആണ് കേട്ടോ, സോറി പർപ്പിൾ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പർപ്പിളിന്റെ ഒരു വയലറ്റിന്റെ കൂടി മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. നെക്ക് UV തന്നെയാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ക്ലോസപ്പ് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇതിൽ നമുക്ക് മീഡിയം സൈസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ പീസ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് 499 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ബഡ്ജറ്റ് റേറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത് വരുമ്പോൾ കോഫി ബ്രൗൺ ആണ് ഈ ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിലേക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ഹൈഡ് ചെയ്ത് പോകുന്ന രീതിയിലാണ് വരുന്നത്. നമ്മുടെ ഈ യോക്ക് പോർഷനിലെ വർക്കൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് എ ലൈൻ തന്നെയാണ് കേട്ടോ. ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഇതുപോലെയാണ് ബാക്ക് സൈഡ് എ ലൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 499 ആണ് കേട്ടോ. ഇതിന്റെ അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ് കേട്ടോ. ഇതുപോലെ വരും. ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിലും പ്ലസ് സൈസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് 2XL വരെയാണ്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, കാരണം 6XL ചോദിക്കാറുണ്ട്. അത്രയും സൈസ് നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. നമുക്ക് 2XL വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് 499 ആണ് കേട്ടോ. അടുത്ത കളർ വരുമ്പോൾ ഇതിന്റെ തന്നെ ഒരു നല്ല ഭംഗിയുള്ള ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ലാർജ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന റോയൽ ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത് അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 499 ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇതിലെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അത് നല്ല വർക്കുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇതിൽ വരുന്നത് അജ്രക്കിന്റെ പ്രിന്റ് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതുപോലെ വരും. മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഫുൾ അജ്രക്കാണ് കേട്ടോ. യോക്ക് ബ്ലാക്ക് കളറും ബോഡിയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ബ്രിക്ക് റെഡ് കളറുമാണ് വന്നിരിക്കുന്നത്. നെക്ക് യൂനെക്കാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. സ്ലീവ് 3/4 ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 499 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് മീഡിയം സൈസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുമ്പോൾ ബ്ലാക്ക് ആണ് കളർ വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്, കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഒരു നെക്ക് വരുമ്പോഴത്തേക്ക് ഒരു വി നെക്ക് പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. നെക്ക് ലൈനിലൊക്കെ ചെറിയൊരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്. സ്ലീവ് വരുമ്പോൾ 3/4 ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ഒരു പടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ. അത്യാവശ്യം നമ്മുടെ കുർത്തീസിന് എല്ലാത്തിനും ഒരു 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ് കേട്ടോ. 350, 350 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നല്ല ബഡ്ജറ്റ് റേറ്റിലാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത വരുമ്പോഴത്തേക്കും ഇതും പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്ന കുർത്തിയാണ്. നെക്ക് UV പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്. സ്ലീവ് 3/4 ആണ് കേട്ടോ. ബാക്ക് സൈഡ് സെയിം തന്നെയാണ്. ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 450, 450 ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഒരു പ്രീമിയം റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഏലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. വിതൗട്ട് ലൈനിങ്ങിലാണ്, പക്ഷെ അത്യാവശ്യം നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. 3/4 ആണ്. ഒരു പഫ് സ്ലീവ് കൺസെപ്റ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ പഫ് സ്ലീവ് ഉണ്ട്, 3/4 ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ചെറിയൊരു ലേസിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു പോർഷനിൽ വരുമ്പോൾ. ഇതിന്റെ നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിന്, ഇൻ കേസ് നമുക്ക് ഹോം വെയർ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ പാകത്തിന് അത്രയും ബഡ്ജറ്റ് റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ. അത് നല്ല പ്രീമിയം റയോൺ ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ ബ്രൗൺ കോമ്പിനേഷൻ ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇൻസൈഡ് പോർഷനിൽ കോട്ടൺ ലൈനിങ് ഉണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്.
സ്ലീവ് 3/4 ആണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 450, 450 ആണ്. അടുത്ത കുർത്തി വരുമ്പോൾ ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് അടുത്ത കുർത്തി വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ്, കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് പ്രിന്റ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്. സ്ലീവ് 3/4 ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡും സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് 450, 450 ആണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് മീഡിയം, ലാർജും എക്സലും ഒക്കെ അവൈലബിൾ ആണ്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും അടുത്ത കുർത്തി വരുന്നതും റയോൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇങ്ങനെയാണ്. ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. ടു സൈഡ്സിൽ ഇങ്ങനെ പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ ഒരു ബട്ടൺ വന്നിട്ട് പടി വന്നിട്ട് അവിടെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈനിലാണ്, വിതൗട്ട് ലൈനിങ്, സിമ്പിൾ ആയിട്ട് റെഗുലർ വെയർ യൂസിനായിട്ട് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4, സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഒരു ഫ്ലാപ്പും ബട്ടൺ വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ്. ഇതിൻ്റെ അകത്ത് റേറ്റ് വന്നിരിക്കുന്നത് 450, 450 ആണ് കേട്ടോ. എല്ലാം നല്ല ബഡ്ജറ്റ് റേറ്റിലാണ്. റെഗുലർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇതാണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അജ്രക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതാ ഇതുപോലെയാണ്. നെക്ക് യൂനെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്. സ്ലീവ് 3/4 ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. ഇതെല്ലാം നമ്മളൊരു 850 റേഞ്ചിലൊക്കെ സെയിൽ ചെയ്തിരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഒരു 750, 850 ആ ഒരു റേഞ്ചിൽ സെയിൽ ചെയ്തിരുന്ന ഐറ്റംസ് ആണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 550, 550 ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് കേട്ടോ. റെഡ് ബ്രിക്ക് റെഡ് കളറാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇതും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. കളറിൽ മാത്രമാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ്. ഇപ്പം ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് 550, 550 ആണ്. ഇതിലെ ഹാൻഡ് വർക്ക് ഒക്കെ കുറച്ച് നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇതുപോലെയാണ്. പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനുള്ള കോട്ടൺ മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം തന്നെ. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് കൊണ്ട് ഒരു വി നെക്ക് പാറ്റേൺ. നെക്ക് വന്നിരിക്കുന്നത് ഒരു സ്ക്വയർ ആണ് നെക്ക് വരുന്നത്. വി ഒരു കൺസെപ്റ്റ് ആണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു വർക്ക് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 450, 450 ആണ്. ഇതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇതിലൊക്കെ നമുക്ക് മീഡിയം സൈസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോൾ ഒരു ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇതും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. റേറ്റ് വന്നിരിക്കുന്നത് 450, 450 ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഒരു കലങ്കാരി പാറ്റേണിൽ മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇതിൽ നമുക്ക് പ്ലസ് സൈസ് അവൈലബിൾ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെയാണ്.
അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 499 ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും റയോൺ മെറ്റീരിയലിലാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ 350 റേഞ്ചിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. സിമ്പിൾ നെക്കൊക്കെ ആണെങ്കിലും ദേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നെക്കാണ്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. എ ലൈൻ പാറ്റേണിലാണ്. കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ആഷ് കളറിൽ വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. സ്ലീവ് വരുമ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഫ്ലെയറിലുമാണ്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിന് ഒരു ബഡ്ജറ്റ് ബൈ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. അതുപോലെ തന്നെ ഈ കുർത്തിയിലും പ്ലസ് സൈസ് അവൈലബിൾ ആണ്. ഇത് വിതൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 350 ഉള്ളൂ കേട്ടോ. 350 മാത്രമേ ഉള്ളൂ. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ Free Shipping ആണ്. ഇനിയിപ്പോൾ ഔട്ട്സൈഡ് കേരളയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ കുർത്തീസ് ഒരുമിച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗിൽ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുർത്തീസിൽ നമ്മൾ കോട്ടൺ കുർത്തീസൊക്കെ ഒരുപാട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് first wash colour card use ചെയ്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കണ്ട വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ടും സൈസും സ്ഥലവും കൂടി ഒരുമിച്ച് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.